മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. Kozhikode സ്വദേശിയായിട്ടുള്ള അബ്ദുൾ റഹീമിൻ്റെ മോചനം അടുക്കുന്നു. അദ്ദേഹം സൗദിയിലെ ജയിലിൽ കഴിയുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനായി ഞങ്ങളുടെ പ്രതിനിധി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, അദ്ദേഹത്തിന്റെ മോചനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കേരളക്കര ഒന്നാകെ കൈകോർത്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തെ മോചിപ്പിക്കാനുള്ള മോചനദ്രവ്യം ഉണ്ടാക്കിയിരുന്നത്. അതിനുശേഷവും ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു ശുഭവാർത്ത തന്നെയാണ് കേരളക്കാർ ഇപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ഓരോ മലയാളിയെയും സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന,
സന്തോഷിക്കാവുന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. മലയാളികൾ ഏറെക്കാലം കാത്തു നിന്ന, അല്ലെങ്കിൽ മലയാളികൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒത്തൊരുമിച്ച് റഹീം എന്ന് പറയുന്ന Kozhikode ഫറോക്കിനടുത്ത ഈ യുവാവിന്റെ മോചനത്തിനായി അദ്ദേഹം സൗദി ജയിലിൽ കഴിയുകയാണ്. അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി മലയാളികൾ ഒത്തൊരുമിച്ചു. 34.45 കോടി രൂപ സ്വരൂപിക്കാൻ സാധിച്ചു. അത് പിന്നീട് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് ഈ ചികിത്സാ സഹായ സമിതിയുടെ അക്കൗണ്ടിൽ നിന്നും കൈമാറി. അത് ഇന്ത്യൻ എംബസി വഴി ഇന്നിപ്പോഴിതാ അതിന്റെ അനുരഞ്ജന കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു റഹീമിന്റെ അഭിഭാഷകരും ഒപ്പം ആ സൗദി കുടുംബത്തിന്റെ പ്രതിനിധികളും തമ്മിൽ അനുരഞ്ജന കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു എന്ന ശുഭകരമായൊരു വിവരം അതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഒരുപക്ഷെ റഹീമിന്റെ ഉമ്മയുടെ കരച്ചിൽ നമ്മൾ മലയാളികൾ കണ്ടതാണ്. ഓരോ മലയാളിയുടെയും ഹൃദയം പൊള്ളിച്ച കരച്ചിൽ. ആ ഹൃദയത്തിൽ കൊണ്ട ആ കരച്ചിലിന് ഒരു അറുതി വരുന്നു. ആ ഉമ്മയുടെ കണ്ണീര് തുടയ്ക്കാൻ ഉമ്മയുടെ പ്രിയപ്പെട്ട മകൻ അടുത്തേക്ക് വരുന്നതിനുള്ള മോചനത്തിനുള്ള ആ നീളം കുറയുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് ഗവർണറേറ്റിൽ ഒപ്പുവെച്ചിരിക്കുന്നു രണ്ടുപേരും. അതായത് ഒപ്പുവെച്ച് ആ ചെക്ക് ഗവർണറേറ്റിൽ വെച്ച് ഒപ്പുവെച്ചു ഇന്ത്യൻ എംബസിയുടെ. അത് ആ ചെക്ക് കൈമാറി, ഗവർണറേറ്റിന് കൈമാറി. ഇനിയിപ്പോൾ കോടതി നടപടികളാണ് ഇനിയുള്ളത്. കാരണം ഈ പ്രക്രിയകൾ നടന്നു എന്ന് കോടതിയെ ബോധിപ്പിക്കണം. അതിനുശേഷം കോടതി വിശദമായ വാദം കേൾക്കും. പിന്നീട് റഹീമിന്റെ മോചനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ആ ഒരു നാളുകളിലേക്കായാണ് ഇനി ഓരോ മലയാളിയും കാത്തിരിക്കുന്നത്. ആ മാതാവിന്റെ കണ്ണുനീർ തുടയ്ക്കുന്ന ആ നിമിഷത്തിനാണ് അതിലേക്ക് ഈ പ്രക്രിയ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് അനുരഞ്ജന കരാറിൽ ഒപ്പിട്ടിരിക്കുന്നു എന്ന സന്തോഷകരമായ വാർത്തയാണ് കേരള വിഷൻ ന്യൂസിന്റെ പ്രേക്ഷകരോട് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാനുള്ളത്.